ज़मीन में वो मुहम्मद है, वो अहमद आसमानों में। ज़मीन में वो मुहम्मद है, वो अहमद आसमानों में। मदीना राजधानी है, दो आलम पर हुकूमत है। ഭൂമി ലോകത്ത് മുഹമ്മദ് എന്നറിയപ്പെടുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വാനലോകത്തെ അഹ്മദാണ്. ഇമാം അഹ്മദ് റിളാ ഖാൻ തങ്ങൾ പറയാണ്, വാനലോകത്തെ അഹ്മദാണ് അഹ്മദീയമായ വിലാസം. യഅ്തി മിൻ ബഅദി ഇസ്മുഹു അഹ്മദ്. വാനലോകത്തെ അഹ്മദായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭൂമി ലോകത്തെ മുഹമ്മദീയ വിലാസമാണ്. അത് ഭൂമിയിലെ ദൗത്യത്തോട് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് ചേർന്ന് കിടക്കുന്നു. വാനലോകത്തെ വിലാസത്തോട് അഹദിലേക്കുള്ള വില വിസാലിന്റെ ദേശമാണത്. അവിടെ അഹ്മദാണ് അവർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിലാസം. ആ ഹബീബായ തങ്ങളോ മദീന രാജധാനി ഹേ, മദീന നമ്മുടെ തലസ്ഥാനമാണ്. ദോ ആലം പർ ഹുകൂമത്ത് ഹേ, രണ്ട് ലോകത്തെയും ഭരണാധികാരത്തിന്റെ തലസ്ഥാനമാണ് മദീന. അതുകൊണ്ട് മോനെ, യുവാവേ, ചെറുപ്പക്കാരാ, ജീവിതം സോഷ്യൽ മീഡിയയിൽ ഹോമിക്കാനുള്ളതല്ല. സമയം കൊല്ലികളായ ചെറുപ്പക്കാരുടെ കാലമാണിത്. സമയത്തിന്റെ മൂല്യമറിയില്ല. ഒരു പത്ത് സ്വലാത്ത് ദായിമാക്കിക്കൂടെ മോനെ ഹബീബിലേക്ക് ചേരാൻ?